അമ്മേ,
ഇവളും തന്നെ ആദ്യമായിട്ട് കാണുവാണോ?
അമ്മ എന്താ ആകെ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ, ആഹാരമൊന്നും കഴിക്കുന്നില്ലേ? ഇത് ഏതാ ഈ നൈറ്റി? പുതിയ നൈറ്റിയാണോ?
നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നീ ഗൾഫിൽ നിന്ന് വന്നയാണോ? നിനക്കെന്താ kingini?
ഹലോ,
ആന്റി, ആ ഫോണൊന്ന് കിങ്ങിണിയുടെ കൊടുക്കാവോ?
മോൾ അവളുടെ ഫോണിലോട്ട് വിളിക്കാൻ വയ്യായിരുന്നോ?
അതെ, അവളുടെ ഫോൺ കട്ടായി കിടക്കുവാ. എയർടെൽ സിമ്മിന് കുറച്ച് നേരത്തേക്ക് റേഞ്ച് ഒന്നും കിട്ടത്തില്ല, നെറ്റ്വർക്ക് പ്രോബ്ലമാ.
ചുമ്മാ അല്ല അവള് റൂമിന് പുറത്തോട്ട് ഇറങ്ങിയത്. kingini.
പോസ്റ്റേ എന്താ ഉണ്ട്? പോസ്റ്റായി നിൽക്കുവാ അല്ലേ? ഞാനും പോസ്റ്റാ. അമ്മേ.
എന്താ മോളെ?
ഹോസ്പിറ്റലിൽ പോണേ എന്നെ വിളിച്ചാൽ മതി, ഞാനിപ്പോ ഫ്രീയാ. കഴിഞ്ഞോട്ടം വിളിച്ചപ്പോ എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. ഫോണിൽ റേഞ്ച് വരുന്നതിന് മുന്നേ വിളിക്കണം.
ഓ വേണ്ട മോളെ, എനിക്കൊന്നും കുഴപ്പമില്ല.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഓ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചപ്പം ഫോണിലെ സിനിമ കണ്ടു തീർന്നേച്ച് വരാമെന്നും പറഞ്ഞിരുന്നതാ. ഓ അന്നെൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് ഭാഗ്യമായിപ്പോയി.
ഡീ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ.
ഓ ശരിക്കും അങ്ങോട്ട് ഇളക്ക്, അടി പിടിക്കുന്നു.
ഏ, ഇതാരാ?
എനിക്കറിയാമല്ലോ അച്ഛാ, ഇപ്പൊ വന്ന് കേറി ഇരുന്നേ.
ആ എന്നാ കറിയായിട്ട് വിളിക്കും, ഞാൻ വരാം കേട്ടോ.
ആ ടാറ്റാ.
ആ ടാറ്റാ.
kingini, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ?
അമ്മേ, ഇവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ എന്താ രസം. ഈ റോഡിന്റെ പണിയൊക്കെ എപ്പോ കഴിഞ്ഞമ്മേ? അമ്മ ഇവിടെ വന്നിരി, ഇവിടെ നല്ല കാറ്റുണ്ട്.
റോഡിന്റെ നടുക്ക് മാറിയിരുന്നേ, നിന്റെ കാറ്റ് പോകാതെ നോക്കി.